ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്ന ഗായകൻ ജി വേണുഗോപാലിന്റെ പരാമർശം ചിത്രയെ പിന്തുണയ്ക്കുകയും മറിച്ച് അടുത്ത തവണ തെറ്റാവർത്തിച്ചാൽ കടന്നാക്രമിക്കുകയും ചെയ്തുകൂടെ എന്ന രണ്ടർത്ഥങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നട്ടെല്ല് നിവർത്തി നിലപാട് പറഞ്ഞ ഒരു ഗായകനുണ്ട്, സൂരജ് സന്തോഷ്. ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കത, വിഗ്രഹങ്ങൾ ഇനി എത്ര എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നായി, എത്രയെത്ര കെ എസ് ചിത്രമാർ തനിസ്വരൂപം കാട്ടാനിരിക്കുന്നു, കഷ്ടം പരമകഷ്ടം എന്നാണ് സൂരജ് സന്തോഷ് തൻ്റെ നിലപാട് കുറിച്ചത്. അതിനർത്ഥം ഒന്നേയുള്ളൂ, ആ നിഷ്കളങ്കത തെറ്റ് തന്നെയാണ് എന്ന്. ചിത്രയെ വിമർശിച്ചതിന്റെ പേരിൽ വധഭീഷണി നേരിടുകയാണ് ഇന്ന് സൂരജ്. എത്രയൊക്കെ വധഭീഷണി മുഴക്കിയാലും തൻ്റെ നിലപാടുകളിലും കാഴ്ചപ്പാടിൽ നിന്നും ഒരടി പിന്നിലേക്ക് നടക്കില്ല എന്ന് സൂരജും അറിയിച്ചു കഴിഞ്ഞു. കൂടാതെ തനിക്കെതിരെ വ്യാപകമായ വ്യാജവാർത്തകളും സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് ഉയരുന്നുണ്ടെന്നും അതിലൊന്നും താൻ തളർന്നു പോകുന്നവനല്ല എന്നും സൂരജ് അറിയിച്ചിട്ടുണ്ട്. പി എഫ് ചാരനാണ് സൂരജ് എന്ന നിലയ്ക്കാണ് സംഘപരിവാറിന്റെ പ്രചരണം. തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ രാജ്യദ്രോഹിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ആ ശ്രമം തന്നെയാണ് സൂരജിനെതിരെ സംഘപരിവാർ നടത്തുന്നത്. ജനം ടി വിയിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് പരിപാടി ക്യാൻസൽ ചെയ്തുവെന്ന് വരെ സംഘികൾ പറഞ്ഞു വരുത്തുന്നു. എന്നാൽ താൻ പണം വാങ്ങിച്ചിട്ടില്ലെന്നും ഇതുവരെ ജനം ടി വിയിലേക്ക് പോയിട്ടില്ലെന്നും ഇനി അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് സൂരജിന്റെ നിലപാട്. ഇതുപോലെ വളയാത്ത നട്ടിലുള്ള അടിയുറച്ച നിലപാടുകളും കാഴ്ചപ്പാടുകളും തന്നെയാണ് കേരളത്തിന്റെ ശക്തി. സംഘികൾക്ക് കേരളം കയ്യിൽ ലഭിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെ. ഇനിയും ഇത്തരം നിലപാടുകൾ ഉയരട്ടെ. സൂരജിന് ഐക്യദാർഢ്യം.